ഉഷ്ണതരംഗം കാരണം ക്ലാസുകൾ മാറ്റിയെങ്കിലും പരീക്ഷകൾക്ക് മാറ്റമില്ല. മെയ് ആറ് വരെയാണ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി പ്രഖ്യാപിച്ചിട്ടുള്ളത്. ടെക്നിക്കൽ സ്കൂൾ വിദ്യാർത്ഥികൾക്കുള്ള ക്ലാസുകളും പൂർണ്ണമായും ഒഴിവാക്കണമെന്നും ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് ഉത്തരവിറക്കി. വിവരങ്ങളുമായി അഖിൽ പാലോട്ട് മഠം ചേരുകയാണ്. അഖിൽ, വിശദാംശങ്ങൾ.
ദേവിക, സംസ്ഥാനം അതീവ ഉഷ്ണതരംഗത്തിലും ചൂടിലും മുന്നോട്ട് പോകുന്നതിനിടയിലാണ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും വിദ്യാർത്ഥികൾക്കും കുറച്ചുകൂടി കരുതൽ നൽകാൻ സർക്കാർ തീരുമാനമെടുത്തിരിക്കുന്നത്. അതിൽ പ്രധാനമായും ആ പരീക്ഷകളുടെ നടത്തിപ്പിന്റെ കാര്യത്തിലാണ് ഒരു തീരുമാനം വന്നിരിക്കുന്നത്. സ്കൂളുകൾക്ക് അവധി നൽകിയെങ്കിലും ആ പരീക്ഷകളിൽ ഒരു മാറ്റം വരണ്ട എന്ന തരത്തിലാണ് ഇപ്പോൾ തീരുമാനമെടുത്തിരിക്കുന്നത്. മെയ് ആറ് വരെയാണ് ഇപ്പോഴത്തെ സാഹചര്യത്തിലുള്ള അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതിനുശേഷം ആ കാര്യങ്ങൾ ഒന്നുകൂടി കൂടിയാലോചിച്ചതിനു ശേഷം മാത്രം മുന്നോട്ട് പോകാം എന്നതാണ് വിദ്യാഭ്യാസ വകുപ്പ് തീരുമാനമെടുത്തിരിക്കുന്നത്. ടെക്നിക്കൽ സ്കൂൾ വിദ്യാർത്ഥികളുടെയും ക്ലാസുകൾ ഒഴിവാക്കണമെന്നൊരു നിർദ്ദേശം കൂടി വിദ്യാഭ്യാസ വകുപ്പ് മുന്നോട്ട് വെക്കുന്നുണ്ട്. എന്തായാലും കാരണം ക്ലാസ് റൂമിലൊക്കെ ഉണ്ടാകാവുന്ന ചൂടും സൂര്യാഘാതവും ഒക്കെ മുൻനിർത്തിയാണ് വിദ്യാർത്ഥികളുടെ മേലുള്ള ഒരു സർക്കാർ കരുതൽ എന്ന് നമുക്ക് കാണേണ്ടി വരിക. ദേവിക.
വ്യക്തമാണ്. അഖിൽ പാലോട്ട് മഠമാണ് വിവരങ്ങൾ നൽകിയത്.